നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അതിന് അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, തെളിഞ്ഞു വരും, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട പറ്റി പഠിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയ ആ പിന്നെ അതേപോലെ തന്നെ എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ഒരു ഫസ്റ്റ് തൊട്ടുള്ള കണക്ടിവിറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ പാടാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചാർട്ട് ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും നിഫ്റ്റിക്കാണെങ്കിലും കൊമോഡിറ്റി, ഫോറക്സ്, സ്റ്റോക്ക് ഓപ്ഷൻസ് എന്തിലും യൂസ്ഫുള്ളാണ്. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. വൺ ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് അതിൽ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് നമ്മളിവിടെ ഓൾറെഡി കഴിഞ്ഞ ദിവസം ആരൊക്കെ വരച്ച് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് നാൽപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്, അതിന് മുമ്പ് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി എഴുപത്തഞ്ച്, മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ, അവിടെയും ബ്രേക്ക് ചെയ്താലാണ് അപ്പിലേക്ക് പോകുള്ളതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ഏകദേശം ഒരു ലെവലിലേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൺസോൾട്ടേഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ താഴത്തുനിന്ന് ആർ എസ് ഐ ഇപ്പോൾ സ്റ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ താഴെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആരോ വരച്ചിട്ടൊരു സപ്പോർട്ട് ലെവലിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് ഇതേ ക്രോസ് ഓവർ അനുസരിച്ചിട്ട് മാർക്കറ്റ് മേളിലോട്ട് പോയി വീണ്ടും ആ ബോക്സിൽ കൺസോൾട്ടേഷൻ, ആർ എസ് ഐ മുകളിലോട്ട് പോകുന്നത് വരെ കൺസോൾട്ടേഷൻ, ദേ ഇവിടെ ക്രോസ് ഓവറായി താഴത്തോട്ട് വീണു. എവിടെ വന്നേക്കണേ? ഈ ഒരു വിക്കിൻ്റെ ലോ ലെവലിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങാം. അതായത് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട് ഈ ഒരു വിക്കോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റെഡ് ലൈനാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇത്രയും കൺസോൾട്ടേഷൻ വന്നതുകൊണ്ടാണ് വൈകിട്ടായപ്പോൾ ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇത്രയും കൺസോൾട്ടേഷൻ ഇല്ലായിരുന്നെങ്കിൽ അത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നാൽപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തഞ്ച് വരെ വരേണ്ടതാണ്. ഇവിടം വരെ വരേണ്ട ആ മൂവ് ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് തീർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പറയാനുള്ളത് പ്രീവിയസ് ആയിട്ടുള്ളൊരു വയലറ്റ് ലൈൻ്റെയും യെല്ലോ ലൈൻ്റെയും ബോർഡറിലാണ് മാർക്കറ്റ് വന്ന് ടിപ്പടിച്ച് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് നിൽക്കുന്ന ആ ലെവലിൽ നിന്ന് ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയാസ് എന്ന് വെച്ചാൽ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി അറുപത്താറ്, നാൽപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തഞ്ച്, നാൽപ്പത്തെട്ട് എഴുന്നൂറ്റി അറുപത്താറ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ സ്റ്റേജ് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് വരുന്ന അത്രയും കൺസോൾട്ടേഷൻ ആണെന്ന് നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൺസോൾട്ടേഷൻ ആണ്. അവിടുത്തെ ഒരു ലൈൻ പുറത്ത് പോയാൽ മാത്രമാണ് നമുക്കൊരു കണ്ടിന്യൂസ് മൂവ് കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഇല്ലെങ്കിൽ ഈ ഒരു ലൈൻ കീപ്പ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ സിയും പിയും സെല്ല് ചെയ്യാം. അത് അത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ മേളിലത്തെ ആരോ എടുത്ത് താഴത്തോട്ട് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി നാൽപ്പത്തേഴ് റെസിസ്റ്റൻ്റ് ആണ്. അത് ബ്രേക്ക് ചെയ്താലാണ് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എഴുപത്തൊന്നിട്ട് പോകത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കൂടെ അനലൈസ് ചെയ്തിട്ട് വേണം എൻട്രി എക്സിറ്റ് ഒക്കെ എടുക്കാനായിട്ട്. ഓൾറെഡി ഞാനതിപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഞാനത് മെൻഷൻ ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ ആ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയോണ്ട് അത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നമുക്ക് പറയാനുള്ളത്. നേരെ ഫ്യൂച്ചറിലേക്കാണെങ്കിൽ അവിടെയും ആരോയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇവിടുത്തെ ഇതായിരിക്കും തോന്നുന്നു ആരോ തിരിഞ്ഞു പോയതാണ്, ഞാൻ ഓർക്കുന്നില്ല. ഇങ്ങനെ ഇടേണ്ട കാര്യമില്ല, അപ്പ് സൈഡിലേക്ക് ഇട്ടില്ലായിരുന്നു. ആ ഇൻഡെക്സിൽ പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഈ ഒരു അവിടുത്തെ ബാർ റിപ്ലൈയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പൺ പോയാലും ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താലാണ് അപ്പുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഡൗൺ സൈഡിലേക്കാണ് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത ഡൗണിലേക്ക് വരുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓപ്പൺ ചെയ്തിരിക്കുന്ന അതേ ബോക്സിൻ്റെ അകത്താണ്. ആ ഈ ലൈൻ ഫ്യൂച്ചറിൽ ഇത്രയും കൂടെ ഡീസൻ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ മെജോറിറ്റി ഫ്യൂച്ചർ നോക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോകുന്നു. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടിലാണ് മാർക്കറ്റ് കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അത് ട്രിഗറായിട്ട് നമുക്ക് അവിടെ നിന്ന് ഓപ്പോസിറ്റ് എടുക്കാം. ആ സമയത്ത് ഇവിടെ ക്രോസ് ഓവറും ആയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും മാർക്കറ്റ് മുകളിൽ റെഡിലിടിച്ചു താഴത്തോട്ട്. ഇതിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്ത് വരാൻ ആർ എസ് ഐയും കൂടെ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി നാളത്തേക്ക് നമ്മൾ വിചാരിക്കുന്നത് ഈ ആരോ തിരിച്ചിടാം. ഇന്നലെ പറഞ്ഞ അതേ ഡയലോഗ് നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതിനായിരം, താഴത്തോട്ടാണെങ്കിൽ നാൽപ്പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി എഴുപത്തഞ്ച് നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നാളെ എക്സ്പയറി ആണ്. അപ്പോൾ നാളെ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെറിയൊരു കാര്യം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അത് ഉൾക്കൊള്ളാം, ഉൾക്കൊള്ളാതിരിക്കാം. കാരണം നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എക്സ്പയറി ഡേ ആയതുകൊണ്ട് വൈകിട്ട് രണ്ട് സ്ഥലങ്ങളാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. ഒന്നെങ്കിൽ മാർക്കറ്റ് വൈകിട്ടോ അതിന് മുമ്പോ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചോ മാക്സിമം ഒരു ഹൈ പോയാൽ അമ്പതിനായിരത്തി തൊണ്ണൂറ്റെട്ട് വരെ മാർക്കറ്റ് പോകാം. നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുപത് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവന്നേക്കണ ഒരു രീതി വിചാരിച്ച് നാളെ ന്യൂട്രൽ ഓപ്പൺ ആണ്, ഈ ഒരു വൈറ്റ് ലൈനാണ് ഓപ്പൺ ആകുന്നുണ്ടെങ്കിൽ കുറഞ്ഞ ലോട്ട് സൈസ് ഉള്ളത് ഈ ഒരു ബ്രേക്ക് ഔട്ട് ആവണ സമയം നോക്കി ആദ്യം കുറേ നേരം മെൽറ്റിംഗ് ആണോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. ഇപ്പോൾ ഇരുന്നൂറിനടുത്തൊരു ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്ക് ആണെങ്കിൽ ഒരു പത്ത് ക്യാൻഡിൽ ഇതിൻ്റെ അകത്ത് തന്നെ കിടന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് എന്നുള്ളത് നൂറ്റമ്പതോ നൂറ്റമ്പതിനും നൂറ്റി എഴുപതിനും ഇടക്ക് മെൽറ്റിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും കഴിഞ്ഞിട്ട് രണ്ടും എടുത്തിട്ട് വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്താലും ചിലപ്പോൾ ഉറപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ റിസ്ക്കാണ്, നിങ്ങളുടെ തീരുമാനങ്ങളാണ്, നിങ്ങളുടെ അഡ്വൈസറോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് ഔട്ടായിട്ട് ഫാസ്റ്റായിട്ട് മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ലോ ബ്രേക്ക് ചെയ്ത് ഫാസ്റ്റായിട്ട് താഴത്തോട്ട് വരാം. ചിലപ്പോൾ അവിടെയും ബ്രേക്ക് ചെയ്തൊക്കെ പോവാം. അത് അപ്പോഴത്തെ സാഹചര്യവും നമ്മുടെ ആർ എസ് ഐയുടെ വളവും തിരിവൊക്കെ നോക്കിയിട്ടാണ്, ഒടിവൊക്കെ ചതവൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു ലോട്ടറി കോൾ എന്നുള്ള രീതിയിൽ ഒരു ലോട്ടൊക്കെ far out of the money എടുത്ത് രണ്ടും ഹോൾഡ് ചെയ്താൽ ചിലപ്പം ചിലതിൽ മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ still R S I fifteen മിനിറ്റ്സിലും down സൈഡാണ്, തേർട്ടി മിനിറ്റിൽ സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ്. ഇത് എത്രത്തോളം സ്റ്റേബിളായിട്ട് പോകും, ഇത് മുകളിലോട്ട് റീകർവ് ആവുന്ന സമയത്ത് മാർക്കറ്റ് മുകളിലോട്ട് അടിച്ച് കയറുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കേണ്ടതുള്ളൂ. അപ്പോൾ നാളെ മെയിനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകളെന്ന് വെച്ചാൽ സിയിൽ നാൽപ്പത്തൊമ്പതിനായിരം, പിയിൽ നാൽപ്പത്തൊ നാൽപ്പത്തൊമ്പതിനായിരം തന്നെ പിയിലും ഗുഡാണ്. ഓക്കെ, പിന്നെ വലുതിലേക്ക് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, ഇവിടെ ഒരുവിധം പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറ് പിയിൽ. റൈറ്റ് സൈഡ് എപ്പോഴും പി, ലെഫ്റ്റ് സൈഡ് എപ്പോഴും സി. അവിടെ കാള് പുട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നിഫ്റ്റിയിൽ പറഞ്ഞൊരു കാര്യം, നമ്മൾ പറഞ്ഞ പോലെ പലരും ലൈവിലേക്ക് വരുന്നുണ്ട്. ലൈവിലേക്ക് വന്നിട്ട് കോളുണ്ടോ ടിപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനൊരിക്കലും ഒരു കോളും ടിപ്പൊന്നും കൊടുക്കുന്ന ആളല്ല, വ്യൂ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിഫ്റ്റി ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജൂൺ മാസത്തിലെ ട്വൻറ്റി വൺ മെമ്പേഴ്സിൻ്റെ ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക്, അതായത് ഒരു MENTORSHIP, ഒരു സപ്പോർട്ട്, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡൊക്കെ കുറക്കാം, ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ചെയ്യാം. പിന്നെ അതിൽ പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും മൂന്നര വരെ ഇരുന്ന് ട്രേഡ് ചെയ്യുന്ന ആളുകളല്ല ഞാനും എൻ്റെ ടീമിലുള്ളവരെ ഞാനതിന് പ്രോത്സാഹിപ്പിക്കാറില്ല. പന്ത്രണ്ട് മണി, പതിനൊന്ന് മണി, പത്ത് മണിക്കൊക്കെ പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് അടുത്ത പരിപാടി, തോട്ടത്തിൽ ചെടി നനക്കാനോ അല്ലെങ്കിൽ തെങ്ങിന് തടമെടുക്കാനോ അല്ലെങ്കിൽ വാഴയുടെ ഉണങ്ങിയ ഇലയൊക്കെ അരിഞ്ഞ് ചോട്ടിലിടാനോ ഒക്കെ ആയിട്ട് സമയം കളയുക. റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് വരെയും ഇരുന്ന് കാശ് ഉണ്ടാക്കാൻ പറ്റും, പറ്റായികയല്ല. പക്ഷെ ആ കാശ് നമ്മൾ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യം വരും. നമുക്ക് പെടലിക്ക് പ്രശ്നം, തലവേദന, നമുക്ക് ഷുഗർ പേഷ്യൻസ് ആവാം, ഡയറ്റിങ് വരാം. കാരണം ഞാൻ ഒരു വർഷമായിട്ടുള്ളൂ മാർക്കറ്റിലേക്ക് വന്നിട്ട്. പക്ഷേ ഞാൻ ഡിസിപ്ലിൻ പരമാവധി കീപ്പ് ചെയ്യാനായിട്ട് അജഗജാന്തരം ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഞാനും ഊണൊന്നും കഴിക്കാതെ വൈകിട്ട് വരെ ട്രേഡ് ചെയ്യേണ്ടി വരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ നമ്മുടെ കൈയും കാലും തരിക്കാൻ തുടങ്ങും. ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പാട്ട് കേൾക്കാം, ടി വി കാണാം, അല്ലെങ്കിൽ പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങി തിരിഞ്ഞൊക്കെ വരാം. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ അത്യാവശ്യം ഇപ്പോൾ <laughs> വീട്ട് കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തിലെങ്കിലും നമ്മൾ എൻഗേജ്ഡ് ആവുക. വൈകുന്നേരം വരെ ഇരുന്ന് ആരോഗ്യം കളയുന്ന ഒരു ഫുൾ ടൈം ട്രേഡിങ്ങിനോട് എനിക്കൊരു തരത്തിലും യോജിപ്പുമില്ല. ലൈവിൽ വരുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും വൈകുന്നേരം വരെ മാർക്കറ്റിലിരുന്ന് പൈസ ഏൺ ചെയ്യാനുള്ള ഒരു ട്രിക്ക് ഞാൻ പഠിപ്പിച്ചും കൊടുക്കുന്നില്ല. എൻ്റെ പരിപാടി നയൻ ടു ഇലവൻ ആണ് മാക്സിമം. പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും, പിന്നെ ലോസ് ആണെങ്കിൽ എന്ന് വെച്ചാൽ കൂടുതൽ ലോസ് ആണെങ്കിൽ വൈകിട്ട് രണ്ടേ മുക്കാൽ മുതൽ മൂന്നര വരെയുള്ള ലൈവിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളും അത് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും എന്നുള്ള ചെറിയൊരു അഡ്വൈസോട് കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും നാളെ എക്സ്പയറി ഡേ നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ള ദിവസമാണ്. ഇൻ കേസ് ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ എരിഞ്ഞ് ഇതിൻ്റെ അകത്ത് തന്നെ തീരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഇതിന് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ മാക്സിമം എൻട്രി എടുക്കുക. ഈ ലൈനൊക്കെ നിങ്ങൾക്ക് ട്രേഡിംഗ് വ്യൂവിൽ വരച്ചു വെക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് ട്രേഡൊക്കെ എടുക്കാം. എന്നെ സംബന്ധിച്ച് ആരും ലോസ് വരുത്തരുത്, പ്രോഫിറ്റബിൾ ആവുക. എൻ്റെ ഇപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് പ്രോഫിറ്റബിൾ ആവണുണ്ട്. ഞാൻ അവരോട് ഇത് പഠിക്കൂ എന്നൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. പഠിക്കാൻ വരുന്നവരെ പഠിപ്പിച്ചു വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.